നല്ല ഏലക്കായിന്റെ മണം ഓളെ നാസികയിൽ തുളച്ചു കയറിയതും കണ്ണുകളൊന്ന് അടച്ചൊന്നാഞ്ഞ് ശ്വാസം വലിച്ചു. ഇന്റെ ഹാജിയാരെ, ഇതങ്ങ് കൈ കിട്ടിയ പിന്നെ ആര് കൽബിലൊരു മൊഹബത്തൊക്കെ മൊട്ടിടും. റൂഹിയായിന്നൊരു സുപ്പ് കുടിച്ചോണ്ട് പറഞ്ഞതും ഉമ്മുമ്മ ഉപ്പുപ്പ ഓളെ നോക്കി ഒന്ന് ചിരിച്ചു. ഇച്ചിവിടെ സുലൈമാനിയും കുടിച്ചിരുന്നോ? അന്റെ പ്രായത്തിൽ എനിക്ക് കുട്ടികൾ രണ്ടാ. നബീസ് ഉമ്മുമ്മ ഓളെ നോക്കി പറഞ്ഞതും ഞമ്മളുടെ റൂഹി ഹാജിയാരെ മൊത്തത്തിലൊന്ന് ഒഴിഞ്ഞൊന്ന് നോക്കി. ഹാജിയാർ നിങ്ങളാള് കൊള്ളാലോ, സോ ഫാസ്റ്റ്. ഓള് പുരികം പൊക്കി ചുണ്ടുകൊണ്ട് ആക്ഷൻ കാട്ടി പറഞ്ഞത്. ഹംകെ മുണ്ടാതിരുന്നോ ഇജ്ജ്? ഇന്നലെ രാത്രി എവിടെ ആയിരുന്നു ഇജ്ജ്? ഈ നട്ടപ്പാതിരയ്ക്ക് എന്റെ വണ്ടി ഉന്തിയുള്ള പോക്ക് അതത്ര അങ്ങ് ശരിയല്ല. ഹാജിയാർ ഓളെ നോക്കി കുറച്ച് കടുപ്പത്തിൽ ചോദിച്ചതും ഓളതങ്ങ് പുച്ഛിച്ച് തള്ളി.